ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന സൂപ്പർ പായസത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പായസത്തിനൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും നല്ല തിക്കായിട്ടുള്ള ഫുൾ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതാകുമ്പോൾ റെഡിയാക്കി കഴിയുമ്പോൾ കഴിക്കാനൊക്കെ കൂടുതൽ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇപ്പോൾ പെട്ടെന്നൊന്ന് തിളച്ച് കിട്ടാനൊക്കെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ഫ്ലെയിം ഒന്ന് മാറ്റാം കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഇനി ഈ ടൈമിൽ നമുക്ക് ആവശ്യത്തിന് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. അരക്കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് പിഞ്ച് ഉപ്പ്. ഇനി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഇളക്കിക്കൊണ്ടിരിക്കണം, പാലായത് കാരണം, അല്ലെങ്കിൽ അടിവശത്ത് പോയിട്ട് കരിഞ്ഞു പിടിക്കും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അത് നിങ്ങൾക്ക് ഇതിൽ കൂടുതലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അരക്കപ്പാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോയെന്ന്. പോരാൻ തോന്നുകയാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി മൊത്തത്തിൽ കുറുകി വന്നാലും ഒന്നുകൂടെ ഒന്ന് മധുരം വരും കേട്ടോ. അതുകൊണ്ട് ഓരോരുത്തർ അവനവന് താല്പര്യമുള്ള മധുരത്തിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരേ മധുരം വേണമെന്നില്ല. അപ്പോൾ മധുരത്തിൻ്റെ കാര്യം അങ്ങനെയാണ്. നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. കളർ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. പാലിന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മളിവിടെ സേമിയ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് സേമിയ കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ കളറ് ഹെൽത്തി അല്ലല്ലോ എന്ന് പറയണ്ട, ഒരു വെറൈറ്റിക്കായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഫുഡ് കളർ മൂന്ന് ഭാഗമായി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫുഡ് കളർ ഉണ്ടാവുമല്ലോ, ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നമ്മൾ ഫലൂദക്കൊക്കെ യൂസ് ചെയ്യുമല്ലോ, അല്ലാതെ ഡെസേർട്ടിനൊക്കെ യൂസ് ചെയ്യും. നമ്മളെ ചാനലിൽ തന്നെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ സേമിയൊക്കെ കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് അത് പ്രത്യേകം കാണിക്കാഞ്ഞത്. പ്ലെയിനായിട്ട് സേമിയ കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് എത്ര കളറ് ആഡ് ചെയ്യണോ അങ്ങനെ ഓരോ ഭാഗമായി വെച്ചിട്ട് അതിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേയിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക. കാരണം ആ കളറ് ആ വെള്ളത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ കളറാവും. അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേയിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്തെടുക്കുക. അപ്പോഴേക്ക് സേമിയയിൽ കളറ് നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ടാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സേമിയ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ചവ്വരിയും വേവിച്ചെടുത്തിട്ടുണ്ട്. സേമിയ ചെയ്ത് അതുപോലെ തന്നെയാണ് ചവ്വരിയും ചെയ്തിട്ടുള്ളത്. പക്ഷേ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാതെയാണ് കേട്ടോ ചവ്വരി വേവിച്ചിട്ടുള്ളത്. പ്ലെയിനായിട്ട് വേവിച്ചെടുത്തു. അതിനുശേഷം ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് ഒന്ന് വാഷ് ചെയ്തിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചവ്വരി അരക്കപ്പളവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. ഇനി ഒന്നൊന്ന് തിളച്ച് തുടങ്ങുമല്ലോ, ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളക്കണ്ട, അല്ലാതെ തന്നെ പാല് നന്നായിട്ട് തന്നെ കുറുകി വന്നതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കാഷ്നട്ടും കിസ്മിസും, ഇതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല, നിങ്ങളെ കയ്യിൽ എത്രയാണോ അത്ര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും കരിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി പായസത്തിലേക്ക് വെച്ച് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വെറൈറ്റി ആയിട്ടൊരു അടിപൊളി സേമിയ പായസമാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. തിരുവോണമൊക്കെ വരികയാണല്ലോ, അപ്പോൾ ഇത്തിരി കളർഫുള്ളായിട്ട് നമ്മളെ പൂക്കളൊക്കെ ഇടുന്ന പോലെ കളർഫുള്ളായിട്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ കളറൊക്കെ ആഡ് ചെയ്തിട്ട് പല രീതിയിൽ കളർഫുള്ളായിട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും പിന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലൊക്കെ അവർക്ക് പ്രത്യേകമായിട്ട് ഇഷ്ടമാവും ഇങ്ങനെയുള്ള പായസങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഈ ഒരു തിരുവോണ നാളിൽ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അല്ലാതെ കളറ് ആഡ് ചെയ്യുന്നത് നമ്മൾ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുകയല്ല. വെറൈറ്റിക്ക് നമ്മൾ പലതരം ഫുഡും ട്രൈ ചെയ്ത് നോക്കുന്ന വിധത്തിൽ ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുത്ത് കളർ ചേഞ്ച് വരുത്തിയെന്നേ ഉള്ളൂ, ടേസ്റ്റിനൊന്നും മാറ്റം വരുന്നില്ല. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പാലൊക്കെ കുറുക്കി എടുത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളുടെ റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.